സൂക്ഷ്മ പരിശോധനയിൽ മൂന്ന് മുന്നണികൾക്കും തിരിച്ചടി. എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കടമക്കുടി ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ UDF chairman സ്ഥാനാർത്ഥിയുടെ പത്രികയും തള്ളി. പലയിടത്തും LDFന്റെയും BJPയുടെയും സ്ഥാനാർത്ഥികളുടെ പത്രികകളും തള്ളിയിട്ടുണ്ട്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കടമക്കുടി ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് LC ജോർജിന്റെ പത്രിക തള്ളി. പിന്തുണ നൽകിയത് ഡിവിഷന് പുറത്തു നിന്നുള്ള വ്യക്തിയായതാണ് കാരണം. കടമക്കുടിയിൽ UDFന് ഡമ്മി സ്ഥാനാർത്ഥിയുമില്ല. ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൽ 2 UDF സ്ഥാനാർത്ഥികളുടെ പത്രികകളും തള്ളി. തൃക്കാക്കരയിൽ 12-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിക്കും തിരിച്ചടി നേരിട്ടു. തൃശൂർ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ മന്ദലാംകുന്ന് ഡിവിഷനിൽ CPIM സ്ഥാനാർത്ഥിക്കും ശ്രീനാരായണപുരം പഞ്ചായത്തിൽ BJP സ്ഥാനാർത്ഥിക്കും കോട്ടയം പാമ്പാടി പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥിക്കും മത്സരിക്കാനാവില്ല. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ വയലാർ ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ട്രാൻസ്ജെൻഡർ അരുണിമ എം കുറുപ്പിന്റെ പത്രിക സ്വീകരിച്ചു. വോട്ടർ ID ഉൾപ്പെടെയുള്ള അരുണിമയുടെ രേഖകളിൽ സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയതിനാൽ സ്ത്രീ സംവരണ സീറ്റിൽ മത്സരിക്കുന്നതിന് തടസ്സമില്ലെന്ന് വരണാധികാരി. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.